ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറി ആയാലോ. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാം. നീർദോശ, പത്തിരി, ഇടിയപ്പം ഇവിടെയൊക്കെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു മുട്ടക്കറി. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ഇതിലായിട്ടുള്ളൊരു അരപ്പ് റെഡിയാക്കി എടുക്കണ്ടേ. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് 2 ചെറിയ ഉള്ളി, അര ടീസ്പൂൺ പെരുംജീരകം, ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. കൈയളവ് പറയുകയാണെങ്കിൽ ഒരു പിടിയും കുറച്ചുകൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അരഞ്ഞ് കിട്ടാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഈ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പൊടി വാട്ടി വെക്കില്ലേ, അത് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ആ ചൂടാറാൻ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. സാധാരണ പത്തിരി ഇടിയപ്പമൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസങ്ങളിലാണല്ലേ തയ്യാറാക്കാറ്, ഹോളിഡേയ്സിലൊക്കെ. എന്തെന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനും കൂടുതൽ സമയമെടുക്കും. പിന്നെ അതിലോട്ട് നല്ല ഹെവി ആയിട്ടുള്ള egg curry, ചിക്കൻ കറി, അതല്ലെങ്കിൽ കുറുമ ഒക്കെ തയ്യാറാക്കിയെടുക്കുമ്പോൾ കൂടുതൽ സമയമെടുക്കും. പക്ഷേ ഇതാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവേ. അതുകൊണ്ട് തന്നെ ഏത് ദിവസവും നമുക്കിത് തയ്യാറാക്കാനും പറ്റും. ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം, അത്ര മാത്രം മതി. വെളിച്ചെണ്ണ കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് ആ ഒരു എണ്ണയുടെ ടേസ്റ്റ് വരും, അതത്ര നന്നാവില്ല. ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ വീട്ടിലധികം പച്ചക്കറികളോ എഗ്ഗോ കുറവാണെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ആകെ ഇതിലോട്ട് വേണ്ട ചേരുവകൾ ചെറിയ ഉള്ളിയും മുട്ടയും മാത്രമാണ്. അത് ഒരു എഗ്ഗായാലും കുഴപ്പമില്ല, നമുക്ക് ഈ കറി വളരെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ മസാലകളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഉപ്പ് കുറവാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാനും പറ്റും, അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവേ. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചെറുതായിട്ട് തിള വരാൻ തുടങ്ങുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. തിള വന്ന് തുടങ്ങുന്നുണ്ട്. തിള വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഒരു മുട്ടയാണെങ്കിലും കുഴപ്പമില്ല. ഇനി എഗ്ഗിൻ്റെ എണ്ണം കുറവാണെങ്കിൽ നമുക്കൊന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ ഈ കറിയിൽ നന്നായിട്ട് മിക്സ് ആയിക്കോളും. കറിക്ക് നല്ല എഗ്ഗിൻ്റെ ഫ്ലേവറും ഉണ്ടാവും. ഇനി അതെല്ലാം നമുക്ക് എഗ്ഗ് ഉടയാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇളക്കാതെ ഇത് വേവുന്നത് വരെ വെച്ചിരുന്നാലും മതി. എഗ്ഗൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് ഒരു മിനിറ്റോളം ഞാൻ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നാണല്ലേ റെഡിയായി കിട്ടിയത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പവും എന്നാൽ വളരെ സ്വാദിഷ്ടമായൊരു കറിയാണ് കേട്ടോ. ഏകദേശം ഇതേ സ്റ്റൈലിലുള്ള അതല്ലെങ്കിൽ എഗ്ഗ് ഓംലേറ്റ് അടിച്ചതിലോട്ട് ചേർക്കുന്ന ഒരു egg curry ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഇതാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതുപോലത്തെ ഒരു റെസിപ്പി കൂടി അപ്ലോഡ് ചെയ്തത്.
ഈ കറിയിൽ എഗ്ഗ് ഇതുപോലെയാണ് കേട്ടോ കിടക്കുക. നമ്മൾ പുഴുങ്ങി അതല്ലെങ്കിൽ ഓംലേറ്റ് അടിച്ചൊക്കെ കറിയിൽ എഗ്ഗ് ചേർക്കുന്നതിനേക്കാളും കൂടുതൽ ഫ്ലേവർ എഗ്ഗിനും കിട്ടും, കറിക്കും കിട്ടും. അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.